ഇനി ഒന്നാമത്തെ അധ്യായം തന്നെ സൂറത്തുൽ ഫാത്തിഹ. ആ ഒന്നാമത്തെ അധ്യായത്തിൽ തുടങ്ങുന്നത് തന്നെ വീണ്ടും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത് കഴിഞ്ഞ് വീണ്ടും പറയുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞിട്ടാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഞാൻ ആരാധിക്കുന്ന, ഞാൻ സ്തുതിക്കുന്ന എന്റെ റബ്ബ് അവൻ റബ്ബുൽ ആലമീനാണ്. ലോകത്തിലെ മുഴുവൻ സൃഷ്ട വസ്തുക്കളുടെയും റബ്ബാണ്, നാഥനാണ്, രക്ഷിതാവാണ്. റബ്ബുൽ മുസ്ലിമീൻ എന്ന് പറഞ്ഞില്ല. ഞാൻ ആരാധിക്കുന്ന, ഞാൻ സ്തുതിക്കുന്ന, ഞാൻ വണങ്ങുന്ന എന്റെ റബ്ബ് അൽഹംദുലില്ലാഹി റബ്ബിൽ മുസ്ലിമീൻ, റബ്ബിൽ മുഅ്മിനീൻ എന്ന് ഖുർആൻ പറഞ്ഞില്ല. മറിച്ച് മുസ്ലിമിനെയും അമുസ്ലിമിനെയും ക്രിസ്ത്യാനിയെയും ഹിന്ദുവിനെയും ജൂതനെയും ജൈനനെയും സിഖിനെയും പാഴ്സിനെയും സകല മതമുള്ളവനെയും മതമില്ലാത്തവനെയും മനുഷ്യരെയും ജിന്നിനെയും മനുഷ്യരെയും മൃഗങ്ങളെയും മണ്ണിനെയും വിണ്ണിനെയും സകല ജീവജാലങ്ങളെയും നിയന്ത്രിച്ച് പരിപാലിച്ച് പടച്ച് പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്നവനാണ് എന്റെ റബ്ബ് എന്ന് തുടങ്ങിയാണ് ഒന്നാമധ്യായമായ ഒന്നാമത്തെ വാചകം തന്നെ തുടങ്ങുന്നത് അപ്രകാരം. ചിലരുടെ അഭിപ്രായത്തിൽ രണ്ടാമത്തെ വാക്ക് അതാണ്. രണ്ട്. മൂന്നാമത്തത് വീണ്ടും പറയുന്നു അർ-റഹ്മാനിർ റഹീം, എന്റെ ആ റബ്ബ് അവൻ കരുണയുള്ളവനാണ്, ദയാവാരിധിയാണ്. മൂന്ന്. നാലാമത്തത് പറയുന്നത് മാലിക് യൗമുദ്ദീൻ, ഒരു ദിവസം വരാനുണ്ട്, ആ ദിവസത്തിൽ മനുഷ്യ നീ ചെയ്ത നന്മകൾക്ക് മുഴുവൻ പ്രതിഫലം നൽകപ്പെടുന്ന, നീ ചെയ്ത തിന്മകൾക്ക് ഒന്നുകിൽ പുറത്തു തരികയോ അല്ലെങ്കിൽ ശിക്ഷിക്കുകയോ ചെയ്യുന്ന ഒരു ദിവസം വരാനുണ്ട്. അതുകൊണ്ട് ആ ദിവസത്തിന് വേണ്ടി നന്മകൾക്ക് വേണ്ടി നീ ഒരുങ്ങിക്കൊള്ളുക എന്ന സന്ദേശം മനുഷ്യനെ പഠിപ്പിക്കുന്നതിനുള്ള മാലിക് യൗമുദ്ദീൻ എന്ന വാക്ക് ഉച്ചരിക്കുന്നു. മനുഷ്യന്റെ ജീവിതത്തിൽ മാറ്റമുണ്ടാവോ ഇല്ലയോ അദ്ദേഹം പറയട്ടെ. വീണ്ടും അടുത്തതായിട്ട് അഞ്ചാമത്തെ ആയത്തിൽ പറയുന്നത് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, എന്റെ റബ്ബിനെ മാത്രം ഞാൻ ആരാധിക്കുന്നു, അല്ലാഹ് നിന്നെ മാത്രം ഞാൻ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞാൻ സഹായം തേടുന്നു. ഇവിടെ സകല തരത്തിലുള്ള മധ്യവർത്തി ചൂഷണങ്ങൾ, ആത്മീയ ചൂഷണങ്ങൾ എല്ലാം ഖുർആൻ കടപുഴക്കിയിരിക്കുകയാണ്, അടിവേര് കൊണ്ട് വെട്ടിക്കളയുകയാണ് ഖുർആൻ. അള്ളാഹു മാത്രം, സൃഷ്ടാവായ ഏകനായ ആ ഒരുവൻ മാത്രം, നിങ്ങൾക്ക് അവരെ നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കാം. ഒരു സ്ഥലത്തും ഒരാളെയും മധ്യവർത്തിയായി സ്വീകരിക്കേണ്ട ഒരാവശ്യവുമില്ല. നേർക്ക് നേരെ നിങ്ങൾക്ക് ആ ദൈവത്തിനോട്, ആ സൃഷ്ടാവിനോട് നിങ്ങളുടെ കാര്യങ്ങൾ പറയാം. ഇതിലൂടെ ഒരുപാട് ചൂഷണങ്ങൾ അതിലൂടെ അവസാനിപ്പിച്ചിരിക്കുകയാണ് വിശുദ്ധ ഖുർആൻ. മനുഷ്യർക്ക് ഉപകാരമുണ്ടോ ഇല്ലയോ അദ്ദേഹം പറയട്ടെ. പിന്നീട് ഖുർആൻ അവിടെ പഠിപ്പിക്കുന്നത് ഇഹ്ദിനസ് മുസ്തഖീം. സൃഷ്ടാവായ റബ്ബേ, ഞങ്ങളെ ഏറ്റവും ചൊവ്വായ ശരിയായ വഴിയിൽ ഞങ്ങളെ നീ നടത്തണമേ. പിന്നെ ഖുർആൻ പറയുന്നത് ആ വഴി ഏതാണ്? സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, നിന്റെ അനുഗ്രഹങ്ങൾ ലഭിച്ച വഴിയാണത്. നിന്റെ അനുഗ്രഹങ്ങൾ ലഭിച്ച ആളുകളുടെ വഴിയാണത്. നിന്റെ ഇഷ്ടം ലഭിച്ച സജ്ജനങ്ങളായ ആളുകളുടെ വഴിയാണത്. ആ വഴിയിൽ ഞങ്ങളെ നടത്തണം. സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം. സജ്ജനങ്ങളുടെ സ്വഭാവം ഞങ്ങൾക്ക് നൽകണം. പൊതുജനങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്ന ഗൈറിൽ മഗ്ദൂബി അലൈഹിം അല്ല, നിന്റെ കോപം പതിക്കുന്ന ആളുകളുടെ ആ വഴിയിലല്ല ഞങ്ങൾ നടത്തേണ്ടത്. വലദ്ദാലീൻ, പിഴച്ചുപോയ ആളുകളുടെ വഴിയിലുമല്ല നടത്തേണ്ടത് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മുസ്ലിം അവന്റെ വിശുദ്ധമായ പരിശുദ്ധമായ വേദഗ്രന്ഥം ഖുർആൻ ആരംഭിക്കുന്നു. മനുഷ്യർക്കിതിന് ഉപകാരമുണ്ടോ ഇല്ലയോ? ബുദ്ധിയുള്ള മനുഷ്യർ ചിന്തിച്ചു നോക്കും. ഇനി നോക്കൂ.